ഇ ടിയുടെ ഇടിമുഴക്കം തുടരും. ന്യൂനപക്ഷ പിന്നാക്ക പീഡിത ജനതയുടെ അവകാശ പോരാട്ടത്തിന്റെ ധ്വജമേന്തി ഇ ടി മുഹമ്മദ് ബഷീർ വീണ്ടും ഇന്ത്യൻ പാർലമെന്റിലേക്ക്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടിയാണ് ഇ ടി മൂന്നാമതും ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും പാർലമെന്റിൽ പോരാളിയായി മാറിയ ഇ ടിക്ക് പൊതുസമൂഹം നൽകിയ അംഗീകാരമാണ് യു ഡി എഫിന്റെ ത്രസിപ്പിക്കുന്ന വിജയം. കേന്ദ്ര കേരള സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ വിജയം. പ്രചാരണത്തിന്റെ തുടക്കം മുതൽ യു ഡി എഫ് നിലനിർത്തിയ മുൻതൂക്കം വോട്ടെണ്ണലിലും ഒടുവിൽ റിസൾട്ടിലും തെളിഞ്ഞു കണ്ടു. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയ്ക്ക് പോറലേൽപ്പിക്കുമെന്ന ഇടതുപക്ഷത്തിന്റെ വീരവാദവും ന്യൂനപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താമെന്ന ബി ജെ പിയുടെ വ്യാമോഹവുമാണ് മലപ്പുറത്തിന്റെ പച്ചമണ്ണിൽ തകർന്നടിഞ്ഞത്. ന്യൂനപക്ഷ സമൂഹത്തിന് അർഹതപ്പെട്ടത് അധികാരികളിൽ നിന്നും നേടിയെടുക്കാനുള്ള ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ആർജവവും ജീവകാരുണ്യ മേഖലയിൽ നിലയ്ക്കാത്ത സ്നേഹപ്രവാഹമായി ഒഴുകിപ്പരന്ന ഇ ടിയുടെ സേവന ജീവിതവും വിജയത്തിന്റെ മാറ്റുകൂട്ടി. സി എച്ചിന്റെ സ്നേഹവത്സലനായി, തൊഴിലാളി വർഗത്തിന്റെ സമരനായകനായി, മുസ്ലിം ലീഗിന്റെ മുന്നണി പോരാളിയായി അഞ്ചു പതിറ്റാണ്ടിലേറെ കാലം രാഷ്ട്രീയ വിഹായസിൽ ജ്വലിച്ചു നിൽക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പൊതു സ്വീകാര്യതയുടെ പ്രകടമായ തെളിവാണ് മലപ്പുറത്തെ മഹാവിജയം. എം എൽ എ ആയും മന്ത്രിയായും പിന്നീട് പത്ത് വർഷക്കാലം എം പിയായും കേരളത്തിന്റെ വികസന മണ്ഡലത്തിൽ മായാത്ത മുദ്രകൾ പതിപ്പിച്ച ഇ ടിയുടെ ലോക്സഭയിലെ മൂന്നാം ഊഴം ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് വീണ്ടും പ്രതീക്ഷ പകരുന്നതാണ്.